പല കാര്യങ്ങളിലും ഇന്ത്യയിൽ നമ്മൾ ഒന്നാണ്. ഇപ്പോൾ കേരള നമ്പർ വൺ എന്ന് പറഞ്ഞ് നമ്മളൊക്കെ കളിയാക്കാറുണ്ട്. പക്ഷെ എന്നാലും കേരളത്തിലെ പോലീസ് കേരളത്തിലെ ഇന്ത്യയിലെ നമ്പർ വൺ തന്നെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കാം. അത് സമാധാന പാലനത്തിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങളെല്ലാം ഇപ്പം എല്ലാവരുടെയും ഭാഷയുണ്ട്. ഇപ്പോൾ പല ചാനൽ ചർച്ചകളിൽ ഞാൻ കാണുന്നത് പലരും വന്നിരുന്ന് ഒന്നും ചിന്തിക്കാതെ പറയുന്നത് ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങളുടെയും കൊള്ളയുടെയും പശ്ചാത്തലത്തിൽ പറഞ്ഞാണ് തുടങ്ങുന്നത്. ഇതൊരു വലിയ അബദ്ധമാണ്. ഇങ്ങനെ സംഭവം ഇവിടെ നടക്കുന്നില്ല. ഞാൻ സർവീസിൽ വരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഞാൻ തലശ്ശേരിയിൽ എ എസ് പി ആയിട്ട് ചാർജ് എടുക്കുന്നത്. തലശ്ശേരി ഞാൻ എ എസ് പി ആയിട്ട് ചാർജ് എടുക്കുമ്പോൾ അന്ന് കേരളത്തിൽ നടന്നിട്ടുള്ള ആകെ കൊലപാതകം അഞ്ഞൂറ്റി അൻപത്തി ആറ്. നിങ്ങൾ ആർക്കും വെരിഫൈ ചെയ്യാം, ഇത് പബ്ലിക് റെക്കോർഡുള്ള കാര്യമാണ്. അഞ്ഞൂറ്റി അൻപത്തി ആറ് കോടതികളാണ് ഇതിൻ്റെ എഫ് I R എല്ലാം പോകുന്നത്. അഞ്ഞൂറ്റി അമ്പത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തിരണ്ടിലെ കണക്ക്, ഇരുപത്തിരണ്ടിൽ ഇരുപത്തിമൂന്നിലെ കണക്ക് എനിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിലെ കൊലപാതകം വെറും മുന്നൂറ്റി മുപ്പത്. ജനസംഖ്യ ഇരട്ടിയായി, പക്ഷേ കൊലപാതകങ്ങളുടെ എണ്ണം പകുതിയായി. അപ്പോൾ കൊല കുറഞ്ഞു വരികയാണ്. വാഹനമോഷണം ലോകത്തിലേക്കും, ഇത് നമ്മൾ മനസ്സിലാക്കണം, ലോകത്തിലേക്കും വാഹനമോഷണം ഏറ്റവും കുറഞ്ഞ സ്ഥലം കേരളമാണ് ലോകത്തിൽ. നിങ്ങൾ ബ്രിട്ടീഷ് പോലീസിനെ കുറിച്ച് പറയും, യു എ ഇ പോലീസിനെ കുറിച്ച് പറയും. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പോഴും ഞാൻ കനകക്കുന്നിലേക്ക് വന്നപ്പോൾ ഏതാണ്ട് ഞാൻ എണ്ണി പേരൂർക്കട മുതൽ ഇവിടെ വരെ അഞ്ഞൂറ് വണ്ടി വഴി കിടപ്പുണ്ട്, ആരുമില്ലാതെ. നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനം ആരെങ്കിലും മോഷണം വന്ന് ചിന്തിക്കാറ് പോലും ഉണ്ടോ? ഇല്ല. കേരളത്തിൽ നൂറ്റി എൺപത് ലക്ഷം വാഹനങ്ങളുള്ളതിൽ കഴിഞ്ഞ കൊല്ലം മോഷണം പോയത് വെറും ആയിരത്തി ഇരുന്നൂറാണ്. ബ്രിട്ടനിലാണെങ്കിൽ ഒരു വർഷം മോഹനം പോകുന്ന മോഷണം പോകുന്ന വാഹനങ്ങളുടെ എണ്ണം മൂന്ന് ലക്ഷമാണ്. അവിടെ നാല് കോടി വാഹനങ്ങളേ ഉള്ളൂ. നമ്മുടെ ഒന്നേ മുക്കാൽ കോടിക്ക് പകരം നാല് കോടിയിൽ മൂന്ന് ലക്ഷം വാഹനങ്ങൾ മോഷണം പോകുന്ന ബ്രിട്ടൻ എവിടെ? ഒന്നേ മുക്കാൽ കോടിയിൽ വെറും ആയിരത്തി ഇരുന്നൂറ് വാഹനങ്ങൾ പോകുന്ന കേരളം എവിടെ? ഇതാണ്. അപ്പം നമ്മൾ കാണി നമ്മളിവിടെ അച്ചീവ് ചെയ്തിരിക്കുന്ന സ്റ്റാൻഡേർഡ്സ് അതിശയകരമാണ്. പക്ഷെ പിന്നെ ഒരു ഒരു പ്രവാചകനും അവൻ്റെ നാട്ടിൽ സ്വീകാര്യനല്ല എന്ന് പറഞ്ഞതുപോലെ കേരളത്തിലെ പോലീസ് ആയതുകൊണ്ടും എമാരെയൊക്കെ നമ്മളെ പണ്ടേ അറിയാവുന്നത് കൊണ്ടും എവനൊന്നും ഒരു ഗുണമില്ലാത്തവനും നമുക്കൊരു പൊതു മുൻവിധി ഉള്ളത് കൊണ്ടും ഈ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ വിസ്മരിച്ച് ഇവിടെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കൊള്ളയും കൊലയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ അത് മാത്രമാണോ സർ? അതായത് ഞാൻ നേരത്തെ ഇടപെടാൻ വന്നത് മറ്റൊന്നുമല്ല, സാറിന് അറിയായിരിക്കും, ചരിത്രത്തിൽ ആദ്യമായി പോലീസ് സേനയിൽ ഗുണ്ടാ ബന്ധമുള്ളവരെയും ഗുണ്ടകളെയും കണ്ടുപിടിക്കാൻ ഒരു നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
അയ്യോ അല്ല, ഞാൻ വേണമെങ്കിൽ ഇവിടെ ഇ ബി കൃഷ്ണപിള്ള, ഇവിടെ ഒരു കലയാണ്, കാ ആണല്ലോ ഇവിടെ, കഥ കവിതയൊക്കെ ഇവിടെ പെർമിഷനാണല്ലോ. ഇ വി കൃഷ്ണപിള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ കേരള പോലീസിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം ഇപ്പം ഇവിടെ നേരത്തെ മഹാഭാരതത്തെക്കുറിച്ചാണല്ലോ ചർച്ച ചെയ്തത്. ആ പുസ്തക ആ പുസ്തകത്തിൻ്റെ പേര് പോലീസ് രാമായണം എന്നാണ്. അപ്പൊ അന്നും എഴുതിയിട്ടുണ്ട് ഈ പോലീസ് മറുതാ ഹെഡ് എന്ന് പറഞ്ഞൊരു കഥ പുള്ളി എഴുതിയിട്ടുണ്ട്. മറുതാ ഹെഡ്.
അപ്പൊ അതിനകത്തിൽ ഈ പോലീസും കുറ്റവാളികളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് പണ്ട് തൊട്ടേ ഉണ്ട്. ഇത് ചരിത്രത്തിലാദ്യമായിട്ടൊന്നുമല്ല. ഇത് ചരിത്രത്തിൽ ആദ്യമായെന്ന് പറയുമ്പോൾ നമ്മൾ ഈ പോലീസ് രാമായണമൊന്നും വായിച്ചിട്ടില്ല. നമ്മൾ തിരുവിതാംകൂർ പോലീസിന്റെ ചരിത്രം അറിഞ്ഞുകൂടാ നമുക്ക്. തിരുവിതാംകൂർ, അതായത് നമ്മുടെ പുതുശ്ശേരി രാമചന്ദ്രൻ, അദ്ദേഹം സുപ്രസിദ്ധനായ ഒരു സാഹിത്യകാരനാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അദ്ദേഹം കൊല്ലത്തെ പോലീസ് സ്റ്റേഷന്റെ ലോക്കപ്പിൽ ഇടി കൊണ്ടതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിത ഉച്ചത്തിൽ ഗർജിക്കാം എന്നാണ് ആ കവിതയുടെ പേര്. അങ്ങനെയാണ്. കാരണം ആ ഇടി ഇടി കൊണ്ട്. അപ്പം എന്തായിരുന്നു കേരള പോലീസ്, എന്തൊക്കെയായിരുന്നു ഇവിടെ നടന്നിരുന്നത്, നാട്ടിൽ ആരുമായിട്ടൊക്കെയായിരുന്നു പോലീസുകാർക്ക് ബന്ധം, എന്തുകൊണ്ടാണ് ചരിത്രപരമായിട്ട് മൂന്ന് കൊല്ലം കൂടുമ്പോൾ പോലീസിനെ ട്രാൻസ്ഫർ ചെയ്യണം? നിങ്ങൾക്ക് അങ്ങനൊരു ചട്ടമുണ്ട്. ഇത് കൊളോണിയൽ കാലം മുതലുണ്ടാക്കിയ ചട്ടമാണ്. അത് മൂന്ന് കൊല്ലം ആവുമ്പോഴത്തേക്ക് ഈ പോലീസുകാരെല്ലാം നാട്ടിലുള്ള കള്ളന്മാരുമായിട്ടും ചാരായ വാറ്റുകാരുമായിട്ടും എല്ലാം ബന്ധപ്പെടും.
ബന്ധം സ്ഥാപിക്കും.
അതുകൊണ്ട് അവനെ നിർബന്ധമായിട്ട് മാറ്റണം എന്നുള്ളതാണ് അടിസ്ഥാനം. ഇപ്പൊ ന്യൂയോർക്കിലൊന്നും മാറ്റത്തില്ല പോലീസുകാരെ. ന്യൂയോർക്കിൽ സ്വന്തം വീട്ടിൻ്റെ അടുത്താണ് പോലീസുകാരെ പോസ്റ്റ് ചെയ്യുന്നത്. അമേരിക്കയിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംഘം വന്നത് ചരിത്രപരമായിട്ട് പോലീസിന്റെ ക്രിമിനൽ ബന്ധം പണ്ട് തൊട്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വലിയ പ്രശ്നമായിരുന്നു. ഇത് ഇപ്പോഴിത് കുറഞ്ഞു വരികയാണ്. ഇപ്പോഴിത് പത്രത്തിൽ വരുന്നതിന് കാരണം എന്താണ്? ഞാൻ ആ ലിസ്റ്റ് എടുക്കും. ഞാനാണ് ഡി ജി പി ആയിട്ട് ആദ്യമായിട്ട് എടുത്തതല്ല, ഞാനാണ് ആദ്യമായിട്ട് പോലീസിന്റെ ക്രിമിനൽ ബന്ധങ്ങളെക്കുറിച്ച് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ഹൈക്കോടതി കൊടുക്കുന്നത്. അപ്പോൾ എന്താണ്, വളരെ ചെറിയ ഒരു ന്യൂനപക്ഷമാണ് ഇതുമായിട്ട് ബന്ധപ്പെടുന്നത്. അറുപതിനായിരം പോലീസുകാരുള്ളതിൽ ഇപ്പോൾ വളരെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഞാൻ ഞാൻ എടുത്തപ്പോൾ ആയിരം പേരായിരുന്നു. ഇപ്പം ഇപ്പം ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഇപ്പോൾ എടുത്തപ്പോൾ ഏതാണ്ട് മുന്നൂറ്റി മുപ്പത് പേരേ ഉള്ളൂ. അപ്പോൾ ഇത് കുറഞ്ഞു വരികയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ മാധ്യമങ്ങൾ വളരെ പ്രചുര പ്രചാരമുള്ളത് കൊണ്ടും ഇത് നല്ല വാർത്തയായതുകൊണ്ടും പോലീസുകാരെല്ലാം ക്രിമിനലുകളാണ് എന്നൊരു സാമാന്യവൽക്കരണവും ഒരു അതിശയോക്തിപരമായിട്ടുള്ള ഒരു ചർച്ചയും സ്വാഭാവികമാണ്. എനിക്ക് പരാതിയില്ല. എത്രമാത്രം ചർച്ച ചെയ്യുന്നു അത്രയും നല്ലതാണ്. അത് ഒരു പോലീസിൽ അച്ചടക്കവും നിയമവിധേയത്വവും ക്രിമിനൽ ക്രിമിനൽ പോലീസുകാരുടെ നിഷ് നിഷ്കാസനം ചെയ്യേണ്ട ആവശ്യവും അംഗീകരിക്കുന്ന ഒരു സംസ്ഥാന പോലീസ് മേധാവിക്ക് ഈ ചർച്ചകൾ സഹായകരമാണ്. അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരുന്നതാണ്. അതുകൊണ്ട് വിമർശിക്കുക, മോശമാണെന്ന് പറയുക. ഇപ്പം നിങ്ങൾ വിമർശിക്കുകയും ദോഷമാണെന്ന് പറയുകയും ചെയ്യുന്നതനുസരിച്ച് ഞങ്ങൾ നന്നായിക്കോളും.